നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അമേരിക്കയിൽ മോഷ്ടാക്കളുടെ വെടിയേറ്റ് ഇന്ത്യൻ വിദ്യാർത്ഥി മരിച്ചു. ഷിക്കാഗോ പ്രിസിംഗ്ടൺ പാർക്കിലാണ് വിദ്യാർത്ഥിക്ക് വെടിയേറ്റത്. ആന്ധ്രാപ്രദേശിലെ വിജയവാഡ സ്വദേശിയായ നന്ദപ്പു ഡിവാൻഷ, 23 വയസ്സാണ് കൊല്ലപ്പെട്ടത്. ഉന്നത പഠനത്തിനായി അമേരിക്കയിലെത്തി 10-ാം ദിനമാണ് വിദ്യാർത്ഥിക്ക് ദാരുണാന്ത്യം സംഭവിച്ചത്. വെടിവെപ്പിൽ തെലുങ്കാനയിൽ നിന്നുള്ള മറ്റൊരു വിദ്യാർത്ഥിക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹൈദരാബാദ് സ്വദേശിയായ കൊപ്പള സായ്സരൺ വിദ്യാർത്ഥിക്കാണ് വെടിയേറ്റത്. ഇവിടെ കൂടെയുണ്ടായിരുന്ന ലക്ഷ്മൺ എന്ന വിദ്യാർത്ഥി വെടിവെപ്പിൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ജനുവരി 21-നാണ് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നേരെ മോഷ്ടാക്കളുടെ ആക്രമണം നടന്നത്. ഷിക്കാഗോ ഗവർണേഴ്സ് സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഉന്നത പഠനത്തിനായി എത്തിയവരാണ് മൂവരും. പ്രസിംഗ്ടൺ പാർക്കിലെ താമസ സ്ഥലത്തു നിന്നും ഇന്റർനെറ്റ് കണക്ഷൻ ലഭിക്കാനായി പുറത്തിറങ്ങിയപ്പോഴാണ് വിദ്യാർത്ഥികൾ ആക്രമിക്കപ്പെട്ടത്. മൂന്ന് പേരും ഒരേ അപ്പാർട്ട്മെന്റിലായിരുന്നു താമസം. നെറ്റ് കണക്ഷൻ ലഭിക്കാനായി അപ്പാർട്ട്മെന്റിന് പുറത്തിറങ്ങി നടക്കുകയായിരുന്നു ഇവർ. ഇതിനിടെ ആയുധധാരികളായ രണ്ടുപേർ വിദ്യാർത്ഥികളെ തടഞ്ഞു നിർത്തി. മൊബൈൽ ഫോൺ പിടിച്ചുവാങ്ങാൻ ശ്രമിക്കുകയും പാസ്വേഡ് ആവശ്യപ്പെടുകയും ചെയ്തു. തോക്ക് ചൂണ്ടി ഇവരുടെ കൈവശമുണ്ടായിരുന്ന പണവും ആക്രമി സംഘം കൊള്ളയടിച്ചു. കവർച്ച നടത്തി മടങ്ങുന്നതിനിടെ ആക്രമി സംഘം വിദ്യാർത്ഥികൾക്കു നേരെ വെടിയുതിർക്കുകയായിരുന്നു. വെടിയേറ്റ് വിജയവാഡ സ്വദേശിയായ നന്ദപ്പു ഡിവാൻഷിയും ഹൈദരാബാദ് സ്വദേശി സായി ശരണും താഴേക്ക് വീണു. വെടിയേൽക്കാതിരുന്ന വിദ്യാർത്ഥി സംഭവസ്ഥലത്തു നിന്നും പേടിച്ചോടി രക്ഷപ്പെട്ടു. പിന്നീട് പോലീസിനെ വിവരം അറിയിക്കുകയായിരുന്നു. പോലീസ് സ്ഥലത്തെത്തി വെടിയേറ്റ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും നന്ദപ്പുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പരിക്കേറ്റ സായിസരൺ ചികിത്സയിലാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. US-ൽ പോലീസ് പട്രോളിംഗ് വാഹനമിടിച്ച് മറ്റൊരു ഇന്ത്യൻ വിദ്യാർത്ഥിനിയും മരിച്ചു. ആന്ധ്രാപ്രദേശിലെ കുർണൂൽ ജില്ലക്കാരിയും സൗത്ത് ലേക്ക് യൂണിയനിലെ നോർത്ത് ഈസ്റ്റേൺ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് വിദ്യാർത്ഥിനിയുമായ ജാൻവി കൻഡൂല, 23 വയസ്സാണ് മരിച്ചത്. വാഷിംഗ്ടണിലെ സിയാറ്റിലാണ് ഈ അപകടം നടന്നത്. കഴിഞ്ഞ ഡിസംബറിലാണ് ജാൻവി യൂണിവേഴ്സിറ്റിയിൽ ചേർന്നത്. ഇന്ത്യൻ സമയം തിങ്കളാഴ്ച രാത്രിയോടെയാണ് ജാൻവിയെ പോലീസ് വാഹനമിടിക്കുന്നത്. സിയാറ്റിൽ സെക്സ്റ്റർ അവന്യൂ നോർത്തിനും തോമസ് സ്ട്രീറ്റിനും ഇടയിൽ വെച്ച് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെ പോലീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പട്രോളിംഗ് വാഹനം ജാൻവിയെ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. പ്രദേശത്ത് തീപിടുത്തമുണ്ടായ വിവരമറിഞ്ഞു പോവുകയായിരുന്ന പോലീസ് വാഹനമെന്നാണ് റിപ്പോർട്ടുകൾ. അപകടം നടന്ന ഉടനെ തന്നെ പ്രാഥമിക വൈദ്യസഹായം നൽകി ജാൻവിയെ ഹാർബർ വ്യൂ മെഡിക്കൽ സെന്ററിലേക്ക് കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ലെന്ന് സിയാറ്റിൽ പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. ശരീരത്തിലേറ്റ ഒന്നിലധികം മാരക മുറിവുകളാണ് മരണകാരണം. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.